അഭിഷേക്, തൃശ്ശൂർ വരന്തരപ്പള്ളിയിൽ ദിവ്യയുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പം കൊലപാതകം നടത്തിയിരിക്കുന്നത് അവരുടെ ഭർത്താവാണ്. അപ്പം കയറ് ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചാണ് കൊന്നിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയത്? ആ കേസിന്റെ തുടരന്വേഷണങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും?
ഇത് ഈ കഴിഞ്ഞ ഏഴാം തീയതി, ഈ മാസം ഏഴാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം.
ആദ്യഘട്ടത്തിൽ ഒരു അസ്വാഭാവിക മരണമായിട്ട് പോലീസ് തന്നെ വിലയിരുത്തിയ ഒരു കേസാണ്. പിന്നീട് പിന്നീടുള്ള തുടരന്വേഷണത്തിലാണ് ഇതൊരു കൊലപാതകമാണ് എന്ന രീതിയിലേക്ക് വരുന്നത്.
ഉം.
ഈ വീടുകളിൽ സംഭവിക്കുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ കൊല്ലുന്ന ഓരോ കുറ്റകൃത്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊക്കെ പ്രധാന കാരണമായി വരുന്നത് ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ട് എന്ന രീതിയിലുള്ള ഭർത്താവിൻ്റെ സംശയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകളാണ്.
ഉം.
ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് വ്യത്യസ്തമല്ല. ഈ ഭാര്യയായ ദിവ്യക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ട് എന്ന ഭർത്താവായ കുഞ്ഞുമോൻ്റെ സംശയത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ളൊരു ക്രൂരമായ കൊലപാതകം അരങ്ങേറിയിരിക്കുന്നത്.
ഉം.
ഈ സംഭവം നടക്കുന്നത് വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ, ഏകദേശം വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് അധികം ദൂരെയല്ലാതെയാണ് ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്. ഇവർ ഭാര്യയും ഭർത്താവും ഒരു മകനും അടങ്ങുന്ന ഒരു കുടുംബമാണ്.
ഉം.
ഈ ദിവ്യ എന്ന് പറയുന്ന സ്ത്രീക്ക് മുപ്പത്തിനാല് വയസ്സ് പ്രായമുണ്ട്. ഇവർ ടൗണിലെ ഒരു വസ്ത്രവ്യാപാരശാലയിലെ സെയിൽസ് ഗേളായി ജോലി ചെയ്ത് വരികയാണ്. ഈ കുഞ്ഞുമോൻ ഏകദേശം നാൽപ്പത്തിനാല് വയസ്സിനോടത്ത് പ്രായമുള്ളയാളാണ്.
ഉം.
ഇയാൾക്ക് ചുമട്ട് തൊഴിലാളിയാണ്. അങ്ങനെ വളരെ സ്വസ്ഥമായ രീതിയിലുള്ള ഒരു കുടുംബ ജീവിതത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയായി ഈ ദിവ്യക്കൊരു എക്സ്ട്രാ മരീറ്റൽ അഫെയർ ഉണ്ടാവുന്നു.
ഉം.
അത് കുഞ്ഞുമോന് പലതവണ സംശയമുണ്ടാവുന്നു. അങ്ങനെയാണ് ഈ ഒരു കൊലപാതകം അരങ്ങേറുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യമായി എട്ടാം തീയതി, ഈ സംഭവം നടക്കുന്ന ഏഴാം തീയതിക്ക് ശേഷം എട്ടാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത് ഈ ദിവ്യയുടെ അമ്മയുടെ അമ്മയായ ശാന്തയാണ്.
ഉം.
ഇവരാണ് പോലീസ് സ്റ്റേഷനിൽ ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതിയുമായി എത്തുന്നത്. ഇതൊരു അസ്വാഭാവിക മരണം, ഇതൊരു കൊലപാതകം എന്ന രീതിയിലല്ല പോലീസ് കേസെടുത്തതെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു.
ഉം.
വീട്ടുകാരുടെ എല്ലാം ഒരു നിഗമനം, പ്രാഥമികമായ നിഗമനം, കാരണം ഈ ഭർത്താവ് പറയുന്നവരെല്ലാം വിശ്വസിച്ചു.
ഉം. ഉം.
ഈ തലേ ദിവസം ഏഴാം തീയതി പനി കലശലായ ദിവ്യ വീട്ടിലെ കിടപ്പുമുറിയിൽ രാത്രി പതിനൊന്ന് മണിയോടെ മരണപ്പെട്ടു എന്ന രീതിയിലാണ് ഭർത്താവ് ഈ വീട്ടിലുള്ളവരെയും ബാക്കി അയൽവാസികളെയും എല്ലാവരും അറിയിച്ചത്.
ഉം. ഉം.
അതുമായി ബന്ധപ്പെട്ടാണ് സാധാരണ ഈ മഴക്കാലമാണ്, പനിയുമായി ബന്ധപ്പെട്ട് പനി മരണങ്ങൾ ധാരാളമായി സംഭവിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അത്തരത്തിൽ പനി ബാധിച്ച്, കാരണം ഈ ദിവ്യ പതിനഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് പനി ബാധിതയായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടാതെ ഇവർക്ക് ശ്വാസം മുട്ടലുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഈ രണ്ട് കാരണങ്ങളുള്ള ഒരു സ്ത്രീ സാധാരണയായിട്ട് ഈ സമയത്തുണ്ടാവുന്ന മരണങ്ങൾ പനി ബാധിച്ചുള്ള ഒരു മരണമായി മാത്രം കണക്ക് കൂട്ടി അതൊരു സ്വാഭാവിക അസ്വാഭാവിക മരണം, കാരണം one ninety four B N S ആണ്, അത് പ്രകാരമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കേസുമായി എത്തുന്നത്.
ഉം. ഉം.
ഈ അതൊരു റെഗുലറായിട്ടുള്ള പ്രൊസീജിയേഴ്സാണ്. ഒരാൾ മരണപ്പെടുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണങ്ങളൊന്നുമില്ലാതെ ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീ കൊല്ലപ്പെടുമ്പോൾ അത്തരത്തിലാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ക്രൈം എത്തുന്നത്, അതൊരു കേസാകുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ തുടർന്ന് പോലീസിന് ഇക്കാര്യത്തിൽ സംശയമുണ്ടാവുന്നത് ഇവർക്ക് മുപ്പത്തഞ്ച് വയസ്സ് പ്രായം എന്നുള്ള ഒറ്റ ഫാക്ടറിലാണ് ഇവർ ഒരു സംശയമുണ്ടാവുന്നത്. അങ്ങനെ പോലീസ് ഇൻക്വസ്റ്റ് നടത്തുന്നു. ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ ഒരു സംശയാസ്പദമായ സാഹചര്യങ്ങളൊന്നും അവിടെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും ഇവരുടെ കഴുത്തിൽ ഒരു ലിഗേച്ചർ മാർക്ക് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അങ്ങനെ പോലീസിനൊരു ഒരു ശ്വാസം മുട്ടിച്ചുള്ള ഒരു കൊലപാതകമാണോ ഇതെന്നൊരു സംശയമുണ്ടാകുന്നു. അങ്ങനെ പോലീസ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി പോസ്റ്റ്മോർട്ടം വരെ കാത്തിരുന്നു. അതിനുശേഷം ഫോറൻസിക് സർജൻ്റെയും ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ അഭിപ്രായം തേടിയതിനു ശേഷം ഒരു നിഗമനത്തിലെത്തി ഇതൊരു സാധാരണ മരണമല്ല. അങ്ങനെ ഈ ഭർത്താവിനെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ ഫസ്റ്റ് പ്രൈം സസ്പെക്റ്റ് എന്ന് പറയുന്നത് ഭർത്താവാണ്. കാരണം ഇവർ രണ്ടുപേരും മാത്രമുള്ളൊരു വീട്ടിൽ നടക്കുന്നൊരു മരണം ആകുമ്പോൾ തീർച്ചയായും ആദ്യമായി സംശയം വരുന്നത് ഭർത്താവിന് നേർക്കാണ്. അങ്ങനെ ഭർത്താവിനെ ആദ്യം വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾ പറയുന്നത് പനി ബാധിച്ചിരുന്നു ദിവ്യക്ക്, ശ്വാസം മുട്ടലുണ്ടായിരുന്നു, അങ്ങനെ വീട്ടിലെ കിടപ്പുമുറിയിൽ ഇങ്ങനെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ഭാര്യയെ താൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു, ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു, പക്ഷേ അതിൽ അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു എന്നാണ്. എന്നാൽ പിന്നീട് പോലീസിൻ്റെ ഇത്തരത്തിലുള്ള ഈ കഴുത്തിലെ മാർക്ക്, പ്രത്യേകിച്ച് ഈ ശ്വാസം മുട്ടിച്ചുള്ള കൊലപാതകങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമ്മൾ ഈ മുഖം പൊത്തിപ്പിടിച്ചുള്ള കൊലപാതകങ്ങളാകുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഈ മാർക്കുകളൊന്നും ഉണ്ടാവാറില്ല. അത് ശ്വാസം മുട്ടിച്ച് തലച്ചോറിലേക്കുള്ള രക്തചംക്രമണം തടയുകയും അങ്ങനെയാണ് പൊതുവെ ശ്വാസം മുട്ടിയുള്ള കൊലപാതകങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾക്ക് ആ ഒരു മാർക്ക് ഉണ്ടാവില്ല, അതൊരു സ്വാഭാവിക മരണമെന്ന രീതിയിലൊക്കെ പലപ്പോഴും മാഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഇവിടെ ഈ കഴുത്തിലുള്ള ലിഗേച്ചർ മാർക്ക് പോലീസിനൊരു വലിയ വഴിത്തിരിവായിരുന്നു. അങ്ങനെയാണ് ആ ഒരു രീതിക്ക് വീണ്ടും ഇയാളെ ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾ പിന്നീട് പറയുന്നത് ഭാര്യ താനുമായി വഴക്കുണ്ടാവുകയും തുടർന്ന് കിടപ്പുമുറിയിൽ ഇവർ തൂങ്ങി മരിച്ചു എന്നാണ്. ഈ തൂങ്ങി മരിച്ച ഭാര്യയെ, സാധാരണ ഒരു തൂങ്ങി മരണമൊക്കെ പൊതുവേ നാണക്കേടാണ് അങ്ങനെ കരുതുന്ന ആളുകളുണ്ട്. അങ്ങനെയാണ് പൊതുവെ വീട്ടിൽ വീട്ടിലെ പ്രശ്നങ്ങളെ തുടർന്ന് തൂങ്ങി മരിക്കുന്ന അവസ്ഥയുണ്ടായാൽ അതിൽ നിന്ന് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ എന്ത് പറയുമെന്നുള്ളൊരു വിചാരത്തിൽ അങ്ങനെയാണ് ഇയാളും പറഞ്ഞത്. അങ്ങനെ ഈ തൂങ്ങി മരിച്ച ഭാര്യയെ എടുത്ത് വീട്ടിലെ കട്ടിലിൽ കിടത്തിയതിന് ശേഷം അവൾ മരണപ്പെട്ടുവെന്ന് താൻ കള്ളം പറഞ്ഞു. അങ്ങനെയാണ് ഇയാൾ ആദ്യം പോലീസിനോട് രണ്ടാമത്തെ മൊഴിയായി പറയുന്നത്. ആദ്യഘട്ടത്തിൽ പറയുന്നത് പനി ബാധിച്ച് താൻ വീട്ടിലെ കിടപ്പുമുറിയിൽ ഇവളെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്ന് പോലീസിനോട് പറയുന്നു. രണ്ടാമത് പോലീസിൻ്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ ഇങ്ങനെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട ദിവ്യയെ എടുത്ത് കട്ടിലിൽ കിടത്തിയതിനു ശേഷം വീട്ടുകാരെ അറിയിച്ചു എന്നാണ്.
തൂങ്ങി മരിച്ചത്.
എന്നാൽ വീണ്ടും പോലീസ് ഒന്നുകൂടി ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ പൊതുവെ ഒരു കുറ്റകൃത്യത്തിൽ യാദൃച്ഛികമായി ഏർപ്പെട്ട ഒരാൾക്ക് അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടാവില്ല. സാധാരണഗതിയിൽ നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരാൾക്കാണെങ്കിൽ പോലീസിനെ കബളിപ്പിക്കാൻ പല മാർഗങ്ങളുണ്ടാവും. ഇയാളൊരു സാധാരണക്കാരനായ നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു ചുമട്ട് തൊഴിലാളിയാണ്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് അയാൾക്ക് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അങ്ങനെ പോലീസിൻ്റെ ആ ഒരു ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു താൻ തൻ്റെ ഭാര്യയെ കൊന്നതാണ്. അതിനായി കാരണം പറയുന്നത് ഇവർ കുടുംബമായി വളരെ കുറച്ച് മാസങ്ങളെ ഈ വരന്തരപ്പള്ളിയിലെ വാടക വീട്ടിലേക്ക് താമസം മാറിയിട്ടുള്ളൂ. ദിവ്യ വസ്ത്രവ്യാപാരശാലയിൽ സെയിൽസ് ഗേളായിട്ട് ജോലിക്ക് പോകുന്നു. ഇയാൾ ചുമട്ടുതൊഴിലാളിയായി ചന്തയിൽ ജോലി ചെയ്യുന്നു. അങ്ങനെയുള്ള ദിവ്യക്ക് ഈ വസ്ത്രവ്യാപാരശാലയിലെ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഒരു ബന്ധമുണ്ടാകുന്നു. ഈ ബന്ധം ഇയാൾക്ക് പലവട്ടം സംശയമുണ്ടാകുന്നു. അത് ചോദ്യം ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള അങ്ങനെയൊന്നുമില്ല എന്നാണ് ഈ ഭാര്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മറുപടി. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം, ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഈ ഭാര്യ ക്ഷേമനിധി ആവശ്യവുമായി ബന്ധപ്പെട്ട് ബസ്സിൽ കയറി, നാട്ടിലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി പോകുമ്പോൾ ഇയാൾ ഈ ഭാര്യ ഈ ബസ്സിൽ തന്നെ പിന്തുടർന്നു. ഇങ്ങനെ പിന്തുടർന്ന് ഈ ബസ് ഒരു പ്രദേശത്തെത്തുമ്പോൾ ഈ ദിവ്യ ആ തനിക്ക് പോകേണ്ട സ്ഥലം എത്തുന്നതിന് മുൻപുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിയതിന് ശേഷം മുൻപ് മുൻ മുൻപേ അവിടെ കാത്തു നിന്ന ഈ ചെറുപ്പക്കാരനോടൊപ്പം ബൈക്കിൽ കയറി പോകുന്നത് ഇയാൾ നേരിട്ട് കണ്ടു. ഇയാൾ നേരിട്ട് കാണുകയും ഇയാൾ വീട്ടിൽ വരികയും പിന്നീട് ഈ ഭാര്യ ഈ കറക്കമൊക്കെ കഴിഞ്ഞ്, കറക്കമൊന്നും നമുക്ക് ഉറപ്പില്ല, അത് പോലീസ് പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലിന് വിശദമായ തെളിവെടുപ്പിന് ശേഷമേ ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തൂ. എന്തായാലും പ്രാഥമിക പ്രാഥമികമായിട്ട് ഈ വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പറയുന്നത് ഇത്തരത്തിലൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ ഈ ദിവ്യക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ചെറുപ്പക്കാരൻ ആരാണ്, എന്താണ് നിനക്കും അവനുമായിട്ടുള്ള ബന്ധമെന്ന ഭർത്താവിൻ്റെ ചോദ്യം ചെയ്യലിനോട് ഭാര്യയും ഒരു നിസ്സഹകരണം, ആ ഒരു രീതിയിലുള്ള തർക്കമായി അത് പിന്നീട് കയ്യാങ്കളിയിലേക്കെത്തി. അങ്ങനെ ഇയാൾ വീട്ടിലെ ഉണ്ടായിരുന്ന നമ്മുടെ ചെറിയ പ്ലാസ്റ്റിക് ചരടുണ്ട്. പ്ലാസ്റ്റിക് ചരടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലഗേജൊക്കെ കെട്ടിവെക്കാൻ ഉപയോഗിക്കുന്ന ഇച്ചിരി വീതി കൂടിയ തരത്തിലുള്ള പ്ലാസ്റ്റിക് ചരടാണ്. ഈ ചരട് ഉപയോഗിച്ച് ഈ ഭാര്യയുടെ കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കി ശേഷം ചവിട്ടി നിന്നു. അതിന് ശേഷമാണ് ഈ ഭാര്യ മരണപ്പെട്ടു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവിടെ ആളെ വിളിച്ചു കൂട്ടുകയും തുടർന്ന് ഓട്ടോറിക്ഷയിൽ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അങ്ങനെ ഈ ഇന്ന് രാവിലെ ഈ വരന്തരപ്പള്ളി പോലീസ് ഇവരുടെ വീട്ടിലെ കുളത്തിൽ നിന്ന് ഈ കൊലപാതകത്തിന് ഉപയോഗിച്ച ഈ ചരട് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ ഇന്ന് കൺഫെഷൻ നടത്തിയിട്ടുണ്ട്, കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ധാരാളം കുറ്റകൃത്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഭാര്യക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മറ്റൊരു റിലേഷൻ ഉണ്ട് എന്നൊരു സംശയത്തിൻ്റെ പുറത്താണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ധാരാളം കുറ്റകൃത്യം ഉണ്ടാവാറുണ്ട്. ഈ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു നാല് മാസങ്ങൾക്ക് മുൻപാണ് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റത്ത് നിഷ എന്നു പേരുള്ള ഒരു സ്ത്രീയെ ഭർത്താവായ നാസർ ഏകദേശം ജനുവരി ഇരുപത്തിയൊന്നിനാന്ന് തോന്നുന്നു അന്ന് ഇത്തരത്തിലൊരു ഭാര്യ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ആദ്യം ഒരു സ്വാഭാവിക മരണമായിട്ട് കരുതുന്നു, പിന്നീട് അതൊരു കൊലപാതകമായി മാറുന്നു. ഈ നാസർ ഒരു മാനസിക രോഗിയാണെന്നും പിന്നീട് തെളിഞ്ഞൊരു കേസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ വരന്തരപ്പള്ളിയിൽ നടക്കുന്ന ഒരു കാര്യം. നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, സ്വസ്ഥമായി പോകുന്നൊരു കുടുംബത്തിലേക്ക് എന്തിനാണ് മറ്റൊരാൾ കടന്നു വരുന്നത്? ഒരു പക്ഷേ ഒരു കിടപ്പുമുറിയിൽ പരസ്പരമുള്ള ആശയവിനിമയത്തിലൂടെ പരിഹരിക്കാനാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിധി വിടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതകങ്ങളിലേക്കും മറ്റ് അക്രമ സംഭവങ്ങളിലേക്കും പോകുന്നത്.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് one ninety four B N S പ്രകാരമാണ് വരന്തരപ്പള്ളി പോലീസ് ആദ്യം കേസെടുത്തതെന്ന് നമ്മൾ പറഞ്ഞു, അസ്വാഭാവിക മരണത്തിന്. അത് പിന്നീട് ഇപ്പോൾ വൺ not three ആയിട്ട് കൊലപാതകം മർഡറായിട്ട് ആണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ പ്രതിയായ ഈ ചുമട്ട് തൊഴിലാളിയായ ഇദ്ദേഹം എന്തായാലും പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ നിലവിൽ പോലീസ് റിമാൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഇദ്ദേഹത്തെ Irinjalakuda J F C M കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിൽ ഇയാളെ എടുത്തതിന് ശേഷമാണ് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ.